ഗാസയിൽ 22 മാസം പിന്നിട്ട യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള വെടിനിർത്തൽ ചർച്ചകൾ ത്രിശങ്കുവിലായിരിക്കെ ആക്രമണം കടുപ്പിച്ച ഇസ്രയേൽ. വെള്ളിയാഴ്ച പുലർച്ചെ വ്യോമാക്രമണത്തിലും വെടിവെപ്പിലും 25 പേരാണ് കൊല്ലപ്പെട്ടത്. ഇതുകൂടാതെ ഇസ്രയേൽ പാർലമെന്റായ സെനറ്റ് ഒരു പുതിയ പ്രമേയം പാസാക്കിയിരിക്കുകയാണ്. അധിനിവേശ വെസ്റ്റ് ബാങ്കിലും ജോർദാൻ താഴ്വരയിലുമുള്ള ജൂത കുടിയേറ്റ കേന്ദ്രങ്ങളിൽ ഇസ്രയേലിന്റെ പരമാധികാരം സ്ഥാപിക്കാൻ ആഹ്വാനം ചെയ്യുന്നതാണ് ഈ പുതിയ പ്രമേയം. ദ്വിരാഷ്ട്ര പരിഹാരം എന്ന ലക്ഷ്യത്തിന് കനത്ത തിരിച്ചടിയാകുമോ ഈ നീക്കമെന്ന ശക്തമായ ആശങ്ക അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുന്നു. ഈ പ്രമേയത്തിന് പിന്നിലെ രാഷ്ട്രീയ ലക്ഷ്യം വളരെ വ്യക്തമാണ്. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഭരണസഖ്യത്തിലെ തീവ്ര വലതുപക്ഷ മത സയണിസ്റ്റ് പാർട്ടികളെ തൃപ്തിപ്പെടുത്തുക എന്നതാണ് ഇതിൽ പ്രധാനപ്പെട്ടത്. വെസ്റ്റ് ബാങ്കിനെ ഇസ്രയേലിനോട് കൂട്ടിച്ചേർക്കുക എന്നത് ഈ ഗവൺമെന്റിന്റെ ദീർഘകാലത്തെ ആവശ്യമാണ്. നിയമപരമായ കൂട്ടിച്ചേർക്കലിലേക്ക് പോകാതെ തന്നെ ഈ പ്രമേയത്തിലൂടെ അതിന്റെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ നേടാനാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ശ്രമിക്കുന്നത്. ഈ നീക്കത്തെ ശക്തമായി അപലപിച്ചുകൊണ്ട് പലസ്തീൻ അതോറിറ്റിയും രംഗത്തെത്തി. സമാധാന സാധ്യതകളെയും ദ്വിരാഷ്ട്ര പരിഹാരത്തെയും ഇല്ലാതാക്കുന്ന അപകടകരമായ നീക്കമെന്നാണ് അവർ ഇതിനെ വിശേഷിപ്പിച്ചത്. ഇത് പലസ്തീൻ ജനതയുടെ അവകാശങ്ങൾക്ക് നേരെയുള്ള നേരിട്ടുള്ള കടന്നുകയറ്റമാണെന്നും അവർ ആരോപിച്ചു. ഹമാസ് ഉൾപ്പെടെയുള്ള പലസ്തീൻ സംഘടനകളുടെ പ്രമേയത്തെ തള്ളിക്കളയുകയും ചെറുത്തുനിൽപ്പിന് ആഹ്വാനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ജോർദാൻ, ഈജിപ്ത്, സൗദി അറേബ്യ, തുർക്കി തുടങ്ങിയ അറബ് രാജ്യങ്ങളും യൂറോപ്യൻ യൂണിയനും പ്രമേയത്തിൽ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി. ഇത് അന്താരാഷ്ട്ര നിയമങ്ങളുടെ നഗ്നമായ ലംഘനമാണെന്നും മേഖലയുടെ സ്ഥിരതയെ തകർക്കുമെന്നും അവർ മുന്നറിയിപ്പ് നൽകി. എന്നാൽ പതിവ് പോലെ അമേരിക്കയുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം ദുർബലമാണ്. ഇസ്രയേലിന് അമേരിക്ക നൽകുന്ന നിരുപാധികമായ സൈനിക സാമ്പത്തിക പിന്തുണയാണ് ഇത്തരം നിയമലംഘനങ്ങൾ തുടരാൻ അവർക്ക് ധൈര്യം നൽകുന്നതെന്ന് വിമർശകർ ചൂണ്ടിക്കാണിക്കുന്നു. അതേസമയം ഇസ്രയേൽ ഗാസ അതിർത്തിയായ സിക്കിമിന് സമീപം സഹായ ട്രക്കുകൾ കാത്തുനിന്നവർക്ക് നേരെയുണ്ടായ വെടിവെപ്പിലാണ് 21 പേർ മരിച്ചത്. ഇതേ അതിർത്തിയിൽ മുൻ ദിവസങ്ങളിലുണ്ടായ വെടിവെപ്പിൽ 79 പേർ മരിച്ചിരുന്നു. ഗാസ സിറ്റിയിലെ വ്യോമാക്രമണത്തിൽ 4 പേരും മരിച്ചു. ഗാസയിലെ കാൽഭാഗം ആളുകളും കടുത്ത പോഷകാഹാരക്കുറവ് നേരിടുകയാണെന്ന് UN agency മുന്നറിയിപ്പ് നൽകി. 60 ദിവസത്തെ വെടിനിർത്തൽ ലക്ഷ്യമിട്ട് മുന്നോട്ടുവെച്ച കരാർ നിർദ്ദേശത്തോട് ഹമാസ് സ്വാർത്ഥ താൽപര്യം മുൻനിർത്തിയാണ് പ്രതികരിച്ചതെന്നാരോപിച്ച ദോഹയിൽ നടന്ന വെടിനിർത്തൽ ചർച്ചയിൽ നിന്ന് ഇസ്രയേലും USും പ്രതിനിധികളെ പിൻവലിച്ചിരുന്നു. ബന്ദികളെ മോചിപ്പിക്കാൻ ബദൽ മാർഗങ്ങൾ നോക്കുമെന്നാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത്. അതേസമയം പട്ടിണിയാലും പോഷകാഹാരക്കുറവിനാലും ഗാസയിൽ ഒട്ടേറെ ആളുകൾ മരിക്കുന്നതിന്റെ പേരിൽ ഇസ്രയേൽ രൂക്ഷ വിമർശനം നേരിടുന്നുണ്ട്. ഹമാസുകാർ കൊല്ലപ്പെടാനാണ് ആഗ്രഹിക്കുന്നതെന്ന് US president Donald Trump പറഞ്ഞു. അവരുടെ കഥ കഴിക്കാനുള്ള പോരാട്ടം പൂർത്തിയാക്കേണ്ട സാഹചര്യം ഇസ്രയേലിന് കൈവന്നിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഹമാസിന് പിടിവാശിയാണെന്ന് പറഞ്ഞ് USും ഇസ്രയേലും വെടിനിർത്തൽ ചർച്ചയിൽ നിന്ന് പിന്മാറിയ സാഹചര്യത്തിലാണ് സ്കോട്ട്ലൻഡിലേക്ക് പുറപ്പെടും മുൻപ് ട്രംപിന്റെ പ്രതികരണം. ട്രംപിന്റെ പരാമർശം ഹമാസിനെതിരെ സൈനിക നടപടി ശക്തിപ്പെടുത്താൻ US അനുമതി നൽകിയതിന്റെ സൂചനയാണെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. News desk, Keralakaumudi.